BJPയെ അടക്കി ഭരിച്ച രണ്ട് താരങ്ങളായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും. ഗുജറാത്തിൽ നിന്ന് തുടങ്ങിയ ആ കൂട്ടുകെട്ട് 2.5 പതിറ്റാണ്ട് കൊണ്ട് ഇന്ത്യയുടെ നെറുകയിലേക്കാണ് രണ്ട് നേതാക്കന്മാരെയും എത്തിച്ചത്. ഒരാൾ പ്രധാനമന്ത്രി പദവിയിലേക്ക് നടന്നു കയറിയപ്പോൾ രണ്ടാമൻ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി അവരോധിക്കപ്പെട്ടു. BJP എന്ന പാർട്ടിയെ സംബന്ധിച്ച് ഈ രണ്ട് നേതാക്കന്മാരുടെയുമായിരുന്നു അവസാന വാക്ക്. മോദി പറയും, അമിത്ഷാ ചെയ്യുമെന്നതായിരുന്നു BJPയിലെ നടപ്പ് രീതി. രീതികൾ എന്നാൽ ഇപ്പോൾ മാറുകയാണ്. BJPയുടെ മേലുള്ള ഇരു നേതാക്കളുടെയും നിയന്ത്രണത്തെ ചോദ്യം ചെയ്ത് ആദ്യത്തെ വെടിപൊട്ടിച്ചത് RSS Sarsangh Chalak Mohan ഭാഗവത്താണ്. മോഹൻ ഭാഗവത് തുടങ്ങി വെച്ചത് മറ്റു നേതാക്കന്മാരും ഏറ്റെടുത്തതോടെ മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് പാർട്ടിയിലുള്ള നേതൃശക്തി നഷ്ടമായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏറെ വൈകാതെ, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 10-ാം തീയതിയായിരുന്നു BJP നേതൃത്വത്തിന്റെ പിടിപ്പുകേടിനെ തുറന്നുകാട്ടി സർസംഘ് ചാലകിന്റെ നാഗ്പൂർ പ്രസംഗം അരങ്ങേറിയത്. യഥാർത്ഥ സേവകൻ താൻ വഹിക്കുന്ന പദവിയുടെ അന്തസ് കാത്തു സൂക്ഷിക്കണം, തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോൾ ഔചിത്യം പാലിക്കണം, സ്വന്തം പ്രവൃത്തിയെപ്പറ്റി ദുരഹങ്കാരം പാടില്ല, അങ്ങനെയുള്ള ആൾക്കേ യഥാർത്ഥ സേവകനെന്ന് അവകാശപ്പെടാനാകൂ എന്നായിരുന്നു മോഹൻ ഭാഗവത് മോദിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ. മണിപ്പൂരിലെ സ്ഥിതിഗതികളെ പറ്റി തുടർന്ന് ഭഗവത് നടത്തിയ പരാമർശങ്ങൾ തന്റെ ലക്ഷ്യം മോദിയാണെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു. ഹിന്ദുത്വ ആശയങ്ങളുടെ പ്രതീകമായി മോദിയെ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് സുരക്ഷിതമായിരിക്കില്ല എന്ന ചിന്ത RSSൽ ശക്തിയാർജിക്കുന്നതായാണ് സമീപകാല സംഭവ വികാസങ്ങൾ പലതും നമ്മോട് സൂചിപ്പിക്കുന്നത്. മോദിയിലും അമിത്ഷായിലും മാത്രം ഊന്നി നിന്നുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ഏറെ മുന്നോട്ട് പോകാനാവില്ല എന്ന ചിന്ത സംഘപരിവാറിൽ ശക്തിയാർജിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഉത്തർപ്രദേശ് ഉപതെരഞ്ഞെടുപ്പും ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ അത്തരം സൂചനകൾക്ക് ബലം പകരുന്നവയാണ്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ വാക്ക് മോദിയും അമിത്ഷായും ഉൾപ്പെട്ട ഗുജറാത്ത് ലോബിയുടേതായിരുന്നു. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിലെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ അതിനെതിരെ ശക്തമായ എതിർപ്പുയർന്നിരുന്നു. എതിർപ്പിനെ തുടർന്ന് ആദ്യ പട്ടിക പിൻവലിക്കാൻ പോലും BJP നിർബന്ധിതമായി. രാജ്യത്ത് നാണം കെട്ടു. 44 പേരുകൾ അടങ്ങിയ പട്ടികയിൽ ഒരു പേര് മാത്രം മാറ്റി രണ്ടാമത് പട്ടിക കാശ്മീരിലെ BJPയുടെ മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ പഴയ പാർട്ടി പ്രവർത്തകരെ അവഗണിച്ച് കാലുമാറ്റക്കാരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയത് എന്ന പരാതി അവിടെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. 10 അസംബ്ലി സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഉത്തർപ്രദേശിൽ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലും സംഘടിപ്പിക്കുന്നതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കോ പതിവ് റോൾ ഇക്കുറി ഇല്ല എന്നതാണ് സത്യം.
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും RSS നേതൃത്വവുമാണ് ആ ചുമതലകളെല്ലാം നേരിട്ട് നിർവഹിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുഖമായിരുന്ന നരേന്ദ്രമോദിക്ക് മുൻ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിരുന്ന സ്വീകാര്യത ആ സംസ്ഥാനത്തും തന്റെ മണ്ഡലമായ വാരണാസിയിൽ പോലും ലഭിച്ചില്ല എന്ന വിലയിരുത്തലിലാണ് RSS ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഹിന്ദുത്വത്തിന്റെ പുതിയ പ്രതീകമായി യോഗി ആദിത്യനാഥിനെ ഉയർത്തിക്കാട്ടുന്നതായിരിക്കും BJPക്ക് തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്രദമെന്നാണ് RSS നേതൃത്വം വിലയിരുത്തി കഴിഞ്ഞത്. നരേന്ദ്രമോദി കൊണ്ടുവന്ന യോഗി ആദിത്യനാഥ് തന്നെ RSSിനൊപ്പം കൂടി മോദിയുടെ പാലം വലിച്ചുവെന്ന് വരെ UP മാധ്യമങ്ങൾ എഴുതിയതും ചർച്ചയാകുന്നുണ്ട്.